ഞാൻ ഒരു സൂത്രം കാണിച്ചു തരാവേ. നല്ല സൂപ്പർ മഴയാട്ടോ ഇന്ന്. അപ്പം പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, എപ്പോഴും ഞാൻ ഹെവി ഹെവി വീഡിയോ അല്ല ചെയ്യുന്നത്. അപ്പം സിമ്പിളായ ഒരു വീഡിയോ കേട്ടോ. നിങ്ങൾക്കും ഓർക്കല്ല ഞാൻ ഏതുനേരവും പണിയാണ്, ഏതുനേരവും പണിയല്ല കേട്ടോ. കുറേ നേരം പണിയെടുക്കുമ്പോൾ എൻ്റെ റെസ്റ്റിന് ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പം ഇന്ന് ഞാൻ സിമ്പിളായിട്ടൊരു സംഭവം കാണിച്ചു തരാം നിങ്ങളെ. ഇതൊക്കെ നമ്മുടെ പറമ്പാട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തോ ഫോറസ്റ്റിലാണ്. ഇതിങ്ങനെ ഈ മഴക്കാലാകുമ്പോൾ ഇങ്ങനെ വെള്ളച്ചാട്ടം വരും കേട്ടോ. അതിനുള്ള മഴ ഏതായാലും നമുക്ക് ഇങ്ങോട്ട് വന്നില്ല. പിന്നെ ഇതിൻ്റെ ഇതുണ്ട്, ഈ കല്ലിൻ്റെ ഇവിടെ നല്ല ഉറവ, ഇപ്പോൾ ഉറവയായിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഞാനത് വൃത്തിയാക്കി നിങ്ങളെ കാണിക്കാം. കണ്ടോ, ഇവിടെ ഇപ്പം ഇങ്ങനെ വെള്ളം വന്നിട്ടുണ്ട്. നമുക്കൊരു ജനുവരി ഫെബ്രുവരി വരെ കിട്ടുന്ന വെള്ളം ഓസിട്ട് എടുക്കുക ചെയ്യുന്നത് ഇവിടുന്ന്. പിന്നെ ഈ കല്ല് കണ്ടോ, ഈ ഇത് കണ്ടോ, ഈ വലിയ കല്ല് അല്ല, ഇതൊരു വഴി കണ്ടോ, ഇതിലെ ഇതിലെ സ്ഥിരം ഉടുമ്പ് കയറിപ്പോന്ന ഇതിൻ്റെ ഉള്ളിലോട്ട് കേട്ടോ. ഉടുമ്പുണ്ട്, അതിനെ പിടിക്കാൻ നമ്മളെ ഇതില്ലേ നമ്മുടെ കിങ് കോബ്ര, അതിനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതുവഴി കാണാവുന്ന ഒരു സ്ഥലമാണ്. അതൊന്നുമല്ല നമ്മുടെ വിഷയം. ഇപ്പൊ ഇങ്ങനെ നമ്മുടെ പറമ്പിൽ കൂടി ഇങ്ങനെ പോയപ്പോ ഞാൻ കാണിച്ചു തന്നാ, ഇത് കറുത്ത മൂവാണ്ടൻ മാങ്ങയുണ്ട് ഉത്തല്. ഇത് നോക്കിയേ, ഈ ഡ്രാഗൺ ഫ്രൂട്ട് നോക്കിയേ, ഇതുപോലെ മുള്ളുള്ളതാണ് എല്ലാ, ഇതുപോലെ ഇതിലുള്ള ഈ ഒരെണ്ണം മാത്രം നോക്കി ഒരു വെറൈറ്റി ആയിട്ട് കായ്ച്ചിരിക്കുന്നത്. ഒരു മുട്ടി രണ്ട് സൈസ് ഡ്രാഗൺ ഫ്രൂട്ട്. ഫുള്ള് കാടായി കേട്ടോ. ഒരു മഴ വന്നപ്പോഴത്തേന് ഇനി എൻ്റെ അമ്മ ഇനി ഭയങ്കര പണി. ഇതൊക്കെ നമ്മളൊന്ന് വൃത്തിയാക്കി എടുക്കണേലോ. ഇതൊന്നും പാകമായില്ല, പഴുക്കുന്നതേ ഉള്ളൂ കേട്ടോ. നന്നായി പഴുത്തത് കൊണ്ട് അത് നമുക്ക് പറിച്ചുകൊണ്ട് പോവാം. അമ്മയോട് ഞാൻ ചോദിച്ചാൽ വരുന്നോന്ന്, അപ്പം അമ്മ പറഞ്ഞു വരുന്നില്ല, നമുക്ക് മടിയായി. വേണ്ടോ, നല്ല സൂപ്പറായിട്ട് പഴുത്തത്. ഏ മേളോട്ടൊക്കെ നിപ്പുണ്ട്. ഇതൊക്കെ പഴുത്തു. സത്യത്തിലുണ്ടല്ലോ, ഞാനിങ്ങനെ പഴുക്കുന്നതൊക്കെ ഇങ്ങനെ പറിക്കുവേ, അല്ലെങ്കിൽ ആരെങ്കിലും ഇപ്പം വന്നു എന്ന് വെച്ചോ, പഴുത്ത നിപ്പുണ്ടെ നമ്മൾ പറിച്ചങ്ങ് കൊടുക്കും. ആദ്യമായിട്ടൊക്കെ ആകുമ്പോഴേ ആ ഇല്ലാത്തവരിഷ്ടം പോലെ ഉണ്ടല്ലോ, അല്ലാതെ ഇതുവരെ നമ്മൾ കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇനിയുണ്ട് പറിക്കാൻ. ഇപ്രാവശ്യം നല്ല കാലാവസ്ഥയാ, ഇടയ്ക്ക് മഴ വെയിൽ അങ്ങനെ ആയതുകൊണ്ട് ഇത് നന്നായിട്ട് പിടിച്ചു. കണ്ടോ, ഇനിയുണ്ട് മക്കളെ. ഇതിൻ്റെ കഷ്ടപ്പാടൊക്കെ ഓർത്തുണ്ടല്ലോ, നിങ്ങൾക്കറിയാം ഇത് കുഞ്ഞു തൊട്ടേ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നതല്ലേ. നമ്മൾ നടുന്നതും നമ്മൾ തൂണാക്കുന്നതും ഞാൻ കുറച്ചും കൂടി വെച്ചിട്ടുണ്ട്, അതിന് നമുക്കിനി തൂണാക്കണം. ഒരു ഇത് അങ്ങ് അത്ര ആയല്ലോ നമുക്ക് മഴ തുടങ്ങിയിട്ടേ. എത്ര വേഗം ആ കാടിങ്ങ് കയറിയത്. അല്ല ഈ കാട് വല്ലതും നമ്മൾ എത്ര നനച്ചാലും ഒരു കാടും കയറൂല, ഒന്നുമില്ല. കാരണം മഴ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് എന്തോ അമൃത് പോലെയാണ് പ്രകൃതിക്ക്. കണ്ടോ കാട് വന്ന് കയറിയത് കണ്ടോ. ഇതിനെ നമ്മൾ അധികം താമസിപ്പിച്ചാൽ ശരിയാവൂല, നമ്മുടെ ചെടീനെ മൊത്തത്തിൽ വള്ളി കയറി അങ്ങ് നശിപ്പിക്കും.
അമ്മാ കൊതുകോ. സൂപ്പറല്ലേ കാണാൻ വേണ്ടിയിട്ട്? കണ്ടോ, നല്ല വെയിറ്റുള്ള കായ, നല്ല മുഴുത്ത കായ കേട്ടോ. സൂപ്പർ കായ. കൊതുക് മിക്കവാറും എടുത്തോണ്ട് പോകുന്നു തോന്നുന്നേ. കണ്ടോ, സൂപ്പറല്ലേ? സൂപ്പറുണ്ടേ സൂപ്പറുണ്ടേന്ന് ഞാൻ തന്നെ പറയുന്നേ അല്ലേ? ഇത് പറിക്കുമ്പോ ചിരിയേ. ഈ- ഈ താഴത്തേത്തേലൊക്കെ കണ്ടോ, അത് രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ നല്ലോണം പഴുക്കും. ശരിക്കും പഴുക്കുവാണെങ്കിൽ നല്ല മധുരം ഉണ്ടാവും. ഏതായാലും പറിച്ചില്ല, പറിച്ച് അപ്പം തന്നെ തിന്നുന്നതിന് വേറെന്തിനെക്കാട്ടിലും ടേസ്റ്റാ. ഇത് സ്ഥിരം ഞാൻ നിങ്ങളെ മുറിച്ചൊക്കെ കാണിക്കുന്നത്, ഇനി പ്രത്യേകിച്ച് മുറിച്ചൊന്നും കാണിക്കാനില്ല. ഇതാ പൊളിച്ചാൽ മതി. ഇത് കണ്ടോ, ഇതാ ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഉള്ളിലത്തെ കളറ്. നല്ല കളറല്ലേ ഇത് നോക്കിയാ. ഉം നല്ല സൂപ്പർ മധുരം കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ കടയിൽ നിന്ന് മേടിക്കുന്ന പോലത്തെ ഒന്നുമല്ല, ഫ്രഷ് പറിച്ച് നന്നായിട്ട് പഴുത്ത് തിന്നുവാണ്. നല്ല മധുരമുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഡെങ്കിപ്പനിക്കും അതുപോലെ രോഗപ്രതിരോധ ശേഷിക്കൊക്കെ നല്ലതാന്നാ പറഞ്ഞത് ഡ്രാഗൺ ഫ്രൂട്ട്. എല്ലാവരും ഈ നഴ്സറികളിൽ പോയാൽ ഇതിൻ്റെ ഒരു കമ്പൊക്കെ കിട്ടും. അത്ര വലിയ വിലയൊന്നുമില്ല, ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ ഒരു കമ്പ് കിട്ടും. ഒരു മൂട് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് കൊണ്ട് വെക്കുകയാണെങ്കിൽ നമുക്കുള്ളതില്ലേ, കൊതു വീടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റ.